Hello, നാട്ടുകാർക്ക് മുഴുവൻ വട്ടായതാണോ അതോ? ഇതായിരുന്നു വിക്കി ബോൾ എന്നുള്ള ഒരു സാധാരണ വീട്ടമ്മയായിരുന്ന സ്ത്രീയുടെ ആദ്യ പ്രതികരണം. പുള്ളിക്കാരൻ നോവലിസ്റ്റ് ഒന്നുമല്ല, പക്ഷേ ഇപ്പോൾ അമേരിക്കൻ BestSeller ചാർട്ടിനകത്ത് പുള്ളിയുടെ രണ്ട് നോവലുകളാണ് ഒറ്റ രാത്രി കൊണ്ട് ഹിറ്റായത്. ഒറ്റ രാത്രി കൊണ്ട് അമേരിക്കൻ BestSeller ഇംഗ്ലണ്ടിനകത്തെ എല്ലാ ബുക്ക് ഷോപ്പുകൾക്കകത്തും ആമസോൺ ഷോപ്പുകൾക്കകത്തും മുഴുവൻ ഇവിടെ എല്ലാം അബാൻഡൻ എന്ന് പറയുന്നതും Powerless എന്ന് പറയുന്നതായിട്ടുള്ള പുള്ളിക്കാരുടെ രണ്ട് നോവലുകൾ. ഇയാളൊരു നോവലിസ്റ്റ് അല്ല, പുള്ളിക്കാരി ഒരു ഫേമസ് ഓതർ അല്ല, ഒന്നുമല്ല. ഇവര് കോവിഡിന്റെ കാലഘട്ടത്തിൽ ക്രിയേറ്റീവ് റൈറ്റിംഗിൽ മാസ്റ്റർ ബിരുദം എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു സാധാരണ വീട്ടമ്മയാണ്. അപ്പോൾ വീക്കെൻഡിൽ പുള്ളിക്കാരി എസെക്സ് യൂണിവേഴ്സിറ്റിക്കകത്ത് ഏതാണ്ട് ട്യൂട്ടറായിട്ട് ഏതാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളല്ല, കുറച്ച് ലാംഗ്വേജ് അറിയുന്ന ആൾ തന്നെയാണ്. പുള്ളിക്കാരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഓതർ ആയിരിക്കുക എന്നുള്ളത്. പുള്ളി അന്ന് എഴുതിയ രണ്ട് നോവലുകൾ, ഈ അബാൻഡൻ എന്ന് പറയുന്ന ഒരു മദ്യപാനിയായ ഒരു അമ്മ, എന്തോ ഒരു നിഗൂഢ രഹസ്യവും പേറി ജീവിക്കുന്ന ഒരു അമ്മ, ആ അമ്മയുടെ കഥയാണ് അബാൻഡൻഡ്. ഒരു കൗമാരക്കാരി കുറെ കാലങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവ വിശേഷങ്ങളാണ് Powerless എന്ന് പറയുന്ന നോവൽ. ഈ രണ്ട് നോവലുകളും ഒരു അങ്ങനെ വലിയ ഹൈഫൈ ലെവലിലുള്ള നോവലുകളൊന്നും അല്ല എന്ന് തന്നെയാണ് വായിച്ചവരൊക്കെ പറയുന്നത്. I sorry, ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഇത് പ്രത്യേകിച്ച് ഉണ്ടാകാനുള്ള കാരണം, ചെംസ്ഫോർഡ് എന്ന് പറയുന്ന എസെക്സിലെ ചെംസ്ഫോർഡ് എന്ന സ്ഥലത്ത് ഒരു ബുക്ക് മേളയ്ക്കകത്ത് ഈ പുള്ളിക്കാരി വന്നിരുന്ന്, അപ്പോൾ അത് ഇവിടുത്തെ ഒരു നോർമൽ രീതിയാണ്, ബുക്ക് മേളയ്ക്കകത്ത് ഓദർ വന്നിരുന്നിട്ട് ഓദർ തന്നെ സൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ പുള്ളിക്കാരി ഒരു ബുക്ക് മേളയ്ക്ക് വന്നിരുന്നു. ആ ബുക്ക് ഫെയറിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. ഒത്തിരി വലിയ വലിയ ആൾക്കാരൊക്കെ വന്നു, അവരുടെ ബുക്കുകളൊക്കെ വിറ്റുപോയി. ഈ പുള്ളിക്കാരുടെ രണ്ട് ബുക്ക് വിറ്റു. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ ട്വിറ്റർ, പഴയ ട്വിറ്റർ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ എക്സ്, എക്സിനകത്ത് കുറിച്ചു, എനിക്ക് സന്തോഷമുണ്ട്, ഇന്ന് ഞാൻ രണ്ട് ബുക്കിലും വിറ്റല്ലോ, ഒരു ബുക്ക് പോലും വിൽക്കപ്പെടാത്ത മേളകളിൽ ഞാൻ ഇരുന്നിട്ടുണ്ടെന്ന് പുള്ളിക്കാരി ഒരു കുറിപ്പിട്ടു. അത് വൈറലായി, അതിഭീകരം. അതായത് ഏഴ് ഏഴ് ലക്ഷത്തിന് മുകളിൽ ലൈക്കുകളൊക്കെ ആയിട്ട് അതിഭീകരമായി ഷെയർ ചെയ്യപ്പെട്ട ഒറ്റ രാത്രി കൊണ്ട് ഈ പുള്ളിക്കാരുടെ ബുക്കുകൾക്ക് വേണ്ടി ആൾക്കാർ ഓടി നടക്കാൻ തുടങ്ങി. അതുപോലെ അതായത് നേരെ ഇരുണ്ട് വിളക്കുമ്പം പുള്ളിക്കാരി അറിയപ്പെടുന്നത് ഇംഗ്ലണ്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഓതറുകളിൽ ഒരാളായിട്ടാണ്. അമേരിക്കൻ BestSeller ചാർട്ടിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് ബുക്കുകൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പ്രശസ്തിയുടെ കൊടുമുടി വാനോളം പൊട്ടിവിടണമെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലേക്ക് എത്തി തീർന്നു. തീർച്ചയായിട്ടും ഇതൊരു വലിയ മോട്ടിവേഷനാണ്. ജീവിതത്തിൽ നിങ്ങൾ കോവിഡ് കഴിഞ്ഞിട്ട് വർഷം എത്ര കഴിഞ്ഞ് നോക്കണം, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇന്ന് അയാൾക്ക് ഒരു രാത്രി കൊണ്ട് ഇരുണ്ട് വെളുക്കുമ്പോൾ ഇങ്ങനെ പ്രശസ്തിയും ഇങ്ങനൊരു നേട്ടവും കൈവരുമ്പം അവരെത്രയോ ഏതോ ഒരു മൊമെന്റ് വെച്ച് എവിടെയോ അയാളുടെ ഈ സ്വപ്നം ഉപേക്ഷിച്ച് പോയിരിക്കാം. ഞാൻ മടുത്തു, എനിക്കിതിന് പുറകെ നടക്കേണ്ട കാര്യമില്ലോ, ഞാൻ എന്നോ രണ്ട് പൊട്ട നോവൽ എഴുതി എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകേണ്ട ഒരു സ്വപ്നം ഇന്ന് അവരെ തേടി തിരിച്ചു വന്നിട്ട് അവരുടെ അവരെ കൊണ്ട് മുകളിലോട്ട് പോകാന്ന് പറയുമ്പം ഇതെല്ലാം നമുക്കൊരു മോട്ടിവേഷനാണ്. ഒരു സ്വപ്നങ്ങളും വിട്ടുകളയരുത്. സ്വപ്നങ്ങൾ ഒരിക്കലും വിട്ടുകളയാനുള്ളതല്ല. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കൂടെ മുകളിലേക്ക് തന്നെ വരും, നിങ്ങളെയും കൊണ്ട് ഉന്നതിയിലേക്ക് വരും. Best of luck.